ഹലോ എവ്രി വൺ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു വെറൈറ്റി സ്നാക്ക് ആയിട്ടാണ് കേട്ടോ, സ്നാക്കിൻ്റെ recipe ആയിട്ടാണ്. അപ്പോൾ എല്ലാവരും കണ്ടു നോക്കാം, നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇതേപോലെ ആരും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമ്മുടെ ഉന്നക്കായൻ്റെ ഒക്കെ ആ ഒരു ഷേപ്പിലാണ് കേട്ടോ ഇതൊന്ന് നമ്മൾ റെഡിയാക്കി എടുക്കാൻ വേണ്ടി പോണത്. ചിക്കനും പിന്നെ ചമ്മന്തിയും ഒക്കെ വെച്ചിട്ട് ഉള്ള ഒരു അടിപൊളി സ്നാക്കാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് റെഡിയാക്കണേന്ന് നോക്കാം. അപ്പോൾ ഇതേ ഞാനൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തന്നിട്ടില്ല, ഉള്ളിലെ ഫില്ലിങ് നിങ്ങൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ നമുക്ക് ചമ്മന്തി റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 3/4 കപ്പ് തേങ്ങ, അതേപോലെ 2 പച്ചമുളക്, എരിവില്ലാത്തതായതുകൊണ്ടാണ് കേട്ടോ രണ്ടെണ്ണം എടുത്തത്, അല്ലെങ്കിൽ ഒരെണ്ണം എടുത്താൽ മതി. അത് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ സവാള, കുഞ്ഞി സവാളയാണ് കേട്ടോ ഇത്, അല്ലെങ്കിൽ ഉള്ളി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഉള്ളിയാണെന്നുണ്ടെങ്കിൽ 2 ഉള്ളി ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഇതേപോലെ കുഞ്ഞി സവാളയാണെന്നുണ്ടെങ്കിൽ ഒരെണ്ണം എടുത്തോ കുഴപ്പമില്ല. കുറച്ച് മല്ലിയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഹാഫ് ലെമൺ ജ്യൂസും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമ്മുടെ ചമ്മന്തി നമ്മൾ റെഡിയാക്കി എടുക്കില്ലേ, അതേപോലെ ഒന്ന് മിക്സിയുടെ ജാറിട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ അതങ്ങോട്ട് മാറ്റി വെക്കാം കേട്ടോ. നമ്മുടെ ഫില്ലിങ് റെഡിയായി. ഇനി നമുക്ക് ചിക്കൻ്റെ ആ മിക്സ് റെഡിയാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു ബൗളിൽ കുറച്ച് എല്ലില്ലാത്ത പീസ് ചിക്കൻ എടുത്തിട്ടുണ്ട്. അത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി, 1 ടേബിൾ സ്പൂൺ ഇഞ്ചി ചതച്ചതും ഇട്ട് കൊടുക്കുന്നതാണ്. പിന്നീട് 3 സ്ലൈസ് ബ്രെഡ് ഞാൻ എടുത്തിട്ടുണ്ട്. അത് ചെറിയ പീസുകളാക്കിയിട്ട് അതും ഇട്ട് കൊടുക്കുന്നതാണ് കേട്ടോ. അങ്ങനെ ബ്രെഡ് ഇട്ട് കൊടുത്തു. ഇനി നമുക്കിനി പൊടികൾ ഇട്ട് കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയും ഒരു 1/2 ടേബിൾ സ്പൂൺ ഗരം മസാലപ്പൊടിയും ഒരു 1/2 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും ഇട്ട് കൊടുക്കണേണ്. പിന്നീട് നമുക്കിതിലേക്ക് സവാള ആഡ് ചെയ്ത് കൊടുക്കാനുണ്ട്. നമ്മുടെ ജാറൊന്ന് സ്വല്പം ചെറുതായതുകൊണ്ട് ഞാനൊന്ന് ക്രഷ് ചെയ്തെടുത്ത ശേഷം സവാള ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചേട്ടാ. എന്നിട്ട് ഇതേപോലെ സവാള ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ അങ്ങോട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കണം കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതേപോലെ ഒരു അരപ്പാക്കി എടുക്കണം. കട്ടകളൊന്നും ഇല്ലാണ്ട് നല്ലപോലെ അരച്ചെടുക്കുക. എന്നിട്ട് നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റാം കേട്ടോ. ഇനിയിപ്പോൾ ആവശ്യത്തിന് കുറേശ്ശെയായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത ശേഷം നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കുക. കയ്യിലൊട്ടി പിടിക്കാത്ത രൂപത്തിൽ നമുക്കിത് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ സാധനവും റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉന്നക്കായക്കൊക്കെ പരത്തിയെടുക്കൂലേ, അതേപോലെ ചെറിയ ഉരുളകളാക്കിയിട്ട് പരത്തിയെടുക്കുക. എന്നിട്ട് നടുക്കായിട്ട് നമ്മളുടെ ഈ ഫില്ലിംഗ് ഉണ്ടല്ലോ, ചമ്മന്തിൻ്റെ ഫില്ലിങ്, അതൊന്ന് നടുക്കായിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഉന്നക്കായൻ്റെ ഷേപ്പിൽ തന്നെ നമുക്കിതൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഓരോ ഉരുളകളാക്കി എടുത്തിട്ട് ഇതേപോലെ അങ്ങോട്ട് പരത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. കയ്യിലൊട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ കയ്യിൽ തേച്ച് കൊടുത്തിട്ട് വേണം കേട്ടോ ചെയ്യാനായിട്ട്. എന്നിട്ട് ഇതേപോലെ ഫില്ലിങ് നടുക്ക് വെച്ച് കൊടുത്ത ശേഷം നമ്മൾ ഉന്നക്കായൻ്റെ ഷേപ്പിൽ അങ്ങോട്ട് കൈ കൊണ്ട് തന്നെ ഇങ്ങനെ ഷേപ്പ് ചെയ്തെടുക്കണേണ്.
അങ്ങനെ ഇതേപോലെ എല്ലാം തന്നെ ചെയ്തെടുക്കണതാണ് കേട്ടോ. അങ്ങനെ എല്ലാം തന്നെ ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഒരു മുട്ട ബീറ്റ് ചെയ്തത് ഒരു ബൗളിലെടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ കുറച്ച് ബ്രെഡ് ക്രംസും ഒരു പ്ലേറ്റിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഓരോന്നെടുത്തിട്ട് മുട്ട ബീറ്റ് ചെയ്തിട്ട് ഡിപ്പ് ചെയ്ത ശേഷം ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുക്കണതാണ്. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചട്ടിയിൽ ഓയിൽ ഒഴിച്ചു കൊടുത്ത ശേഷം നല്ല പോലെ ഒന്ന് ചൂടായി കഴിഞ്ഞിട്ട് ഒന്ന് ലോ ഫ്ലെയിമിലാക്കി വെക്കുക. എന്നിട്ട് വേണം നമ്മൾ ഓരോ എന്താണ് റോളും ഇട്ട് കൊടുക്കാനായിട്ട്. എന്നിട്ട് ലോ ഫ്ലെയിമിലിട്ട് തന്നെ കുക്ക് ചെയ്തെടുക്കുക കേട്ടോ. ചിക്കൻ്റെ ആയതുകൊണ്ട് തന്നെ ഒന്ന് വെന്ത് കിട്ടണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ലോ ഫ്ലെയിമിലിട്ടിട്ട് കുക്ക് ചെയ്തെടുക്കാൻ പറയണത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നല്ല ടേസ്റ്റാണ്, ഒരു വെറൈറ്റി സ്നാക്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതുവരെയും ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടും ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റം തന്നെയാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാം. അപ്പോൾ ഇന്നത്തെ റെസിപ്പീസ് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീണ്ടും ഇതേപോലെ നല്ല വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരാം. Take care, bye bye.